മക്കളെ, നമ്മുടെ അടുത്ത പരിപാടി കേട്ടോ, സ്റ്റാൻഡ് അടിക്കുകയാണ്. ഈ കാണുന്ന വാട്ടർ ടാങ്ക് കണ്ട, ഈ കാണുന്ന വാട്ടർ ടാങ്കിന് സ്റ്റാൻഡ് അടിക്കുകയാണ്. ആറടി നീളം, നാലടി വീതി, ഇത് മൂന്നടിക്ക് വരുള്ളൂ, ഒരടി കയറി നിൽക്കാനുള്ള ഒരു ഗ്യാപ്പ് കേട്ടിട്ട്. ഇതിനെടുത്തിട്ടുള്ള ഫ്രെയിമുകൾ ആംഗിളാണ് കേട്ടോ, പട്ടല്ല. ഒന്നരന്റെ ആംഗിൾ ഔട്ടറും അതിന്റെ സെന്ററിലുള്ള കെട്ടുകൾ വരുന്നത് ഒന്നേകാലിന്റെ ആംഗിള്. അതേപോലെ കാലുകൾ വരുന്നത് ഒന്നരന്റെ ആംഗിള്, ഒന്നരക്ക് കാലിട്ടാ. പിന്നെ അത് അടിയത്തെ ഏറ്റവും കൂട്ടിപ്പിടുത്തം വരുന്നത് ഒന്നേകാലിന്റെ ആംഗിൾ. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ,
നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആംഗിളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ഫ്രെയിം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്നേകാലിൻ്റെ ആംഗിൾ ഉള്ളിലും ഒന്നരൻ്റെ ആംഗിൾ പുറത്തും ഇട്ടിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നോച്ചൊന്നും കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. കറക്റ്റ് നമ്മൾ സ്റ്റെപ്പൊന്നും കട്ട് ചെയ്യാണ്ട് വെച്ചടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ പട്ടകളും കട്ട് ചെയ്ത് ബെൻഡടിച്ച് ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ സെറ്റ് ചെയ്തിട്ട ഫ്രെയിമിനെ തിരിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ പട്ട വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഇഞ്ച് ഗ്യാപ്പ് വരുന്ന രീതിക്കാണ് നമ്മൾ പട്ട സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ടോപ്പിലൂടെ വെക്കുമ്പോൾ ആംഗിളിൻ്റെ കനം ഈക്വലായി കിട്ടും കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ബലമാണ്. നോച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്കാണ് വരിക. ഇതാകുമ്പോൾ ഒന്നുകൂടി ബലമായി കിട്ടും നമുക്ക്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്.
നമ്മുടെ സെറ്റിങ് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ണിട്ട് ഫുള്ള് വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിനെ നമ്മൾ വെൽഡ് ചെയ്യുന്നത് ഒരു സൈഡിൽ ഇതിലടിച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്ത് വരുന്ന പട്ടൻ്റെ സൈഡ് ഇങ്ങനെയാണ് അടിക്കുന്നത്, അതിൻ്റെ ഇപ്പുറത്ത് വരുന്നതിൽ ഈ സൈഡ് അടിക്കും. അങ്ങനെയാണ് ഇത് ഫുള്ള് വെൽഡ് ചെയ്യൽ കേട്ടോ. ഇത് ഫുള്ള് വെൽഡ് ചെയ്തിട്ട് തിരിച്ചിട്ടിട്ട് ആ ആംഗിൾ മൊത്തത്തിൽ ഫുള്ള് വെൽഡിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കാല് സെറ്റ് ചെയ്യുക കേട്ടോ.
നമ്മുടെ വെൽഡിങ്ങിൻ്റെ പരിപാടി കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കാലുകൾ സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. കാലിനായിട്ട് എടുത്തിട്ടുള്ളത് ഒന്നരൻ്റെ ആംഗിളാണ്. അത് ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പീസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പ്ലാറ്റ്ഫോമിനെ നമ്മൾ ഒരു അഞ്ചിഞ്ച് ഹൈറ്റിന് പൊന്തിച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വൺ സൈഡിലേക്കാണ് നമ്മൾ ചെരിവ് കൊടുക്കുന്നത്.
കാലുകൾ അതിൽ പിടിപ്പിച്ച് പ്ലാറ്റ്ഫോമിനെ കറക്റ്റ് സ്പീഡ് ലെവലിൽ നിർത്തി പൊന്താനുള്ള പൊക്കിയിട്ട് ഇത് ചെരുവിന് വേണ്ടിയിട്ടാണ് നമ്മൾ അടിയിൽ പൊന്തിച്ചിട്ടുള്ളത്. ഒരു പത്തിഞ്ചിൻ്റെ ഫുള്ള് പത്തിഞ്ചിൻ്റെ ഒരു ചെരുവ് ഇട്ടിട്ടുണ്ട്. വൺ സൈഡിലേക്ക് മാത്രമേ നമ്മൾ ചെരുവ് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അത് വന്നു കഴിഞ്ഞാൽ എങ്ങോട്ടും പോവില്ല, അത്രയും സ്ട്രോങ് ആയിട്ടുണ്ട് പ്ലാറ്റ്ഫോമൊക്കെ ഇതായിരിക്കുന്നത്. നല്ല സ്ട്രോങ്ങിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ദാ അതിൻ്റെ അടിയിൽ വാഷ് വെക്കാണ്ട് ഈ കാലുകളൊന്ന് മൊത്തം വെൽഡ് ചെയ്യണം. സൈഡിലൂടെ കയറാൻ വേണ്ടിയിട്ട് ഒരു കോണി സെറ്റ് ചെയ്യണം. അതിനാണ് ഈ കിടക്കുന്ന പരിപാടി. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ.
നമ്മൾ സൈഡിലൂടെ കോണി കൊടുക്കുന്നത് വെറുതെ ഓരോ പീസ് ഒരു ആറിഞ്ചിന് ചെരിച്ചടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ ഓരോ പീസ് വെച്ച് വെൽഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിലൂടെ പിടിച്ച് കയറാൻ പറ്റും, ജസ്റ്റ് ഒന്ന് കയറി വേണ്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ടാങ്ക് നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്രെയിം കൂടെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മളെ സ്റ്റാൻഡിന്റെ പരിപാടി കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. വെൽഡിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സാധനം നിവർത്തി വെച്ചിട്ടുണ്ട്, കാലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ രണ്ട് ക്രോസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാല് ഭാഗത്തും ക്രോസ് കൊടുത്തിട്ടുണ്ട്. ആംഗിളല്ലേ, അടിയിലൊരു കൂട്ടിപ്പിടുത്തം. ഇതിന്റെ സൈഡിലൂടെ ഇതോ ഇതിൽ ചവിട്ടിയിട്ട് ഇങ്ങനെ നമുക്ക് സുഖമായിട്ട് മീതയ്ക്ക് കയറാം, ഇങ്ങനെ കയറാം. ഇതിൽ ടാങ്കിന്റെ വലിപ്പം വരുന്നത് ഈ ഒരു മൂന്നര അടിയാണ് കേട്ടോ ടാങ്ക് ഇരിക്കാനുള്ളത്. നിങ്ങളതിൽ വരും. അപ്പോൾ ടാങ്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കയറിയിട്ട് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടാണ് ഒരടി നമ്മൾ ഒരു പത്തിഞ്ചോളം നമ്മൾ കയറ്റിയിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ ഒരു പത്തിഞ്ചോളം കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ടാങ്കിന്റെ ലോഡും വെള്ളത്തിന്റെ ലോഡൊക്കെ പാടെ വരുമ്പോൾ അങ്ങനെ സീറ്റിംഗ് ആയിക്കോളും. ചെറിയൊരു വൈബ്രേറ്റ് ഉണ്ട്, അതൊക്കെ ആ ടാങ്ക് കയറ്റി കഴിഞ്ഞാൽ സെറ്റായി കിട്ടും കേട്ടോ. ഇത് ടാങ്ക് ഒന്ന് ഇതാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാല് പുറം ഒരു മുക്കാൽക്ക് മുക്കാലിൻ്റെ ഒരു ബോർഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടാങ്ക് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മുടെ വെൽഡിങ്ങിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചെയ്തെടുക്കാനുള്ളത് ഒരു കോട്ട് പ്രൈമർ അടിക്കാനുണ്ട്. എപ്പോക്സിൻ്റെ ബ്ലാക്ക് കളറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടാങ്കിൻ്റെ പരിപാടി ഫിനിഷിംഗ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ടാങ്കിലൊന്ന് ചെരിച്ച് കിടത്തിയിട്ടുണ്ട് കേട്ടോ. കടത്തിയിട്ടുള്ള കാഴ്ചയാണ് ഇതാണ് ശരിക്കും മുകൾ ഭാഗം വരുന്നത്. കടത്തിയിട്ട് കാണുന്നതാണ് കേട്ടോ അത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് പെയിൻ്റ് അടിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ് ഇനി നടക്കാൻ പോകുന്നത് കേട്ടോ. മൊത്തം ഇങ്ങനെ കടത്തിയിട്ട് തന്നെ നമ്മൾ അടിക്കുന്നത്. അടിച്ച ആ പ്ലാറ്റ്ഫോമൊക്കെ അടിച്ചതിന് ശേഷം നിവർത്തി വെച്ചിട്ട് ബാക്കിയാവാത്ത ഭാഗങ്ങൾക്കൊന്ന് അടിച്ച് ടച്ച് ചെയ്യും. അത്ര തന്നെ ഉള്ളൂ നമ്മുടെ പരിപാടി കേട്ടോ. അപ്പോൾ നമ്മുടെ ടാങ്കിൻ്റെ പെയിൻറ്റിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, നമുക്ക് എല്ലാം ഫിനിഷിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വർക്കിൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെന്ന് വെച്ചാൽ, ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കട്ടോ. അപ്പോൾ അടുത്തൊരു ഇടിവെട്ട് വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.